കൊച്ചെ കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നേടി. ഞാൻ ഇപ്പൊ അല്ലേ അമ്മ ഇങ്ങോട്ട് വന്നിരുന്നേ, എനിക്കിനി എണീക്കാനൊന്നും വയ്യ, അമ്മ പോയി എടുക്ക്. കണ്ടോ കണ്ടോ, അവളോട് ഇച്ചിരി വെള്ളം എടുത്തു തരാൻ പറഞ്ഞപ്പോ അവള് പറയുന്ന വർത്താനം കണ്ടോ? ഇതുങ്ങൾക്കൊക്കെയാ ഞാൻ എന്നും കഷ്ടപ്പെട്ട് വെച്ച് വിളമ്പി കൊടുക്കുന്നത്. ഇതുങ്ങളുടെ അടുത്തുനിന്നൊന്നും ഒന്നും പ്രതീക്ഷിക്കാതെ വേണം ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ. ഓ തുടങ്ങി, ഇനി അപ്പുറത്തെ വീട്ടിലെ മിന്നുവിന്റെ കാര്യം എടുത്തിടും കണ്ടോ. നീ ആ അപ്പുറത്തെ വീട്ടിലെ ആ മിന്നുവിനൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം. ആ കൊച്ച ആ വീട്ടിലെ പണി മൊത്തവും ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, ഇനി അവളുടെ പേരും പറഞ്ഞ് എന്നെ ചീത്ത പറയും. ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് കുഴമ്പ് വരെ ആ കൊച്ചിട്ട് കൊടുക്കും. നിന്നെ കൊണ്ട് അങ്ങനൊക്കെ പറ്റുമോടി? ഓ എപ്പോഴും മിന്നു മിന്നു മിന്നു. എന്നാ പിന്നെ മിന്നുവിനോട് പറ വെള്ളം എടുത്തു തരാൻ. അല്ല പിന്നെ അവക്കാണോ ഞാൻ വെച്ച് വിളമ്പി കൊടുക്കുന്നത്? അല്ല നിനക്കെന്താ ആ കൊച്ചിനെ പറയുമ്പോ ഇത്ര പുച്ഛം? അതങ്ങനെ നല്ല പിള്ളേരെ ഒന്നും അവക്ക് കണ്ണിന് പിടിക്കത്തില്ലല്ലോ. കുറെ തലതെറിച്ച കൂട്ടുകാരുണ്ട്. എന്റെ പൊന്നോ, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം. ഏത് സമയത്താണോ എനിക്ക് വെള്ളം എടുക്കാൻ വയ്യെന്ന് പറയാൻ തോന്നിയത്? ഓ കോലുമേശ തട്ടി. ആ അമ്മമാരോട് തർക്കുത്തരം പറഞ്ഞാ ഇങ്ങനാ. ഓ പിന്നെ എന്തൊക്കെ ഡയലോഗുകളാണോ എന്തോ. ഈ നശിച്ച കതക്. എന്താടി കൈ കതകിന് തട്ടിയതാ. ആ അമ്മമാരോട് തർക്കുത്തരം പറഞ്ഞാ അങ്ങനാ. ഓ.